പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വ്രതശുദ്ധിയോടെ റമദാൻ പതിനേഴാം രാവിനോടനുബന്ധിച്ച് പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനകളിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
ഇസ്ലാമിക വിശ്വാസികളിൽ ആത്മീയാനന്ദത്തിന്റെ ആഹ്ലാദാരവവുമായി പുണ്യങ്ങളുടെ പൂക്കാലമായ അനുഗ്രഹീത മാസം വന്നെത്തി. ക്ഷമയുടെ മാസമാണ് റമദാൻ. ക്ഷമയുടെ പ്രതിഫലം സ്വർഗം തന്നെയാണ്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലവും ഞാൻ തന്നെ നൽകുന്നതാണ് എന്ന അല്ലാഹുവിന്റെ വാക്യം നോമ്പിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നു. ഹിജ്റ വർഷത്തിലെ ശഅബാനിന്റെയും ഷവ്വാലിന്റെയും ഇടയിലുള്ള മാസമാണ് റംസാൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിൽ എല്ലാ വിശ്വാസികൾക്കും നോമ്പ് നിർബന്ധമാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം ഖുർആൻ പാരായണത്തിനും സക്കാത്ത് നൽകുന്നതിനും ദാനധർമ്മങ്ങൾക്കും വിശ്വാസികൾ ഈ മാസത്തിൽ പ്രാധാന്യം നൽകുന്നു. ആയിരം മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറും റമദാനിലാണെന്ന് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. അവിശ്വാസത്തിനും അധർമ്മത്തിനുമെതിരെ വിശ്വാസത്തിന്റെയും ധർമ്മത്തിന്റെയും പതാക ഉയർന്ന ബദറിന്റെ മാസം കൂടിയാണ് റമദാൻ. ബദർ യുദ്ധം നടന്നത് റമദാൻ പതിനേഴിനാണ്. മക്ക വിജയവും റമദാനിലാണ്. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ റമദാൻ പതിനേഴ് ബദ്രിയയുടെ ആണ്ട് ദിനം പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകളും നോമ്പുതുറ, മാംസമടങ്ങിയ ഭക്ഷണം എന്നിവ വിതരണം ചെയ്തു. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ മഹൽ ഖത്തീബ് ഹംസ അൻവരി, ഉസ്താദ് അബ്ദുൾ റഹ്മാൻ ബാഖവി, മഹൽ സെക്രട്ടറി കോയ സൻകുട്ടി, പ്രസിഡന്റ് ജമാലുദ്ദീൻ ഹാജി എന്നിവരും കമ്മിറ്റി ഭാരവാഹികളും നിവാസികളും പരിപാടിയിൽ പങ്കെടുത്തു.
ഉണ്മപ്രഭാതം മുതൽ ഏകദേശം ഒരു അഞ്ച് പത്ത് മുതൽ പ്രദോഷം വരെ, ഏകദേശം വൈകുന്നേരം ഒരു ആറ് നാൽപ്പത് വരെ അന്നപാനീയങ്ങളും വിചാരവികാരങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് മനുഷ്യനെ ചിട്ടപ്പെടുത്തിയെടുക്കുന്ന വലിയൊരു കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. നോമ്പിലൂടെ ഇസ്ലാം ലക്ഷ്യമാക്കുന്നത് അഖിലാണ്ട ലോകങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ജഗന്നിയന്താവായ സൃഷ്ടാവിനെ വണങ്ങാവുന്ന സ്ഥിതിയിലേക്ക് മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത്തരത്തിൽ മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുന്നതിലൂടെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ, ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും ഒക്കെ വേദനകളും വിഷമങ്ങളും മനസ്സിലാക്കി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിലൂടെയൊക്കെ ലക്ഷ്യമാക്കുന്നത്.
ഓരോ വിശ്വാസികളും ഈ അവസരത്തിൽ ആരാധനകളിലൂടെയും അതുപോലെ തന്നെ ആലംബഹീനരായ ദുർബലരായ ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിലൂടെ നോമ്പിനെ സജീവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സൂര്യാസ്തമയത്തോടുകൂടെ പതിനേഴ് നോമ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇനിയും തുടർന്ന് ഏകദേശം പത്ത് പതിമൂന്ന് നോമ്പുകൾ ബാക്കി നിൽക്കുകയാണ്. ഈ രീതിയിൽ സജീവമായി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഓരോ നോമ്പും പരസ്പരമുള്ള സൗഹൃദത്തിൻ്റെയും മതസാഹോദര്യങ്ങളുടെയും ചിഹ്നങ്ങൾ ഇവിടെയൊക്കെ നമ്മുടെ നോമ്പ് തുറയിലൂടെയും മറ്റുമൊക്കെയായി വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൗഹൃദമാണ് നമ്മുടെ നാടിന് വേണ്ടത്. അതിനൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൂട്ടമായുള്ള നമ്മുടെ ഇതുപോലുള്ള സംഗമങ്ങളുമൊക്കെ അതിന് ഉപകാരപ്പെടുന്നു. നമ്മുടെയൊക്കെ ഇനിയുള്ള മുന്നോട്ടുള്ള ഗമനങ്ങളും ഈ രീതിയിൽ സൗഹൃദത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ജഗന്നിയന്താവായ നാഥൻ തുണക്കട്ടെ.
V C V news, Kanjirakode.